ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോക സമസ്ത സുഖിനോ ഭവന്തു. സുഖിനോ ഭവന്തു. സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം കാപി, ആദിതാളം 2 കള, ത്യാഗരാജ. കാപി ആദി ത്യാഗരാജ. സരിമ പനീസ സനി ധനി പമ ഗാരി സ സനി ധനി പമ ഗാരി സ. സരിമ പനീ സ ധനി ധനി പമ ഗാരി സ. സരിമ പനി സ ധനി ധനി പമ ഗാരി സ. 22-ാം മേളകർത്ത രാഗമായ ഖരഹരപ്രിയയുടെ ജന്യം, ഹിന്ദുസ്ഥാനി കാപ്പി. ഇത് ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ നിന്ന് കടമെടുത്ത രാഗമാണ് ഹിന്ദുസ്ഥാനി കാപ്പി എന്നത്. ഹിന്ദുസ്ഥാനി രാഗം ആയതുകൊണ്ട് ഹിന്ദുസ്ഥാനി കാപ്പി എന്നാണ് അറിയപ്പെടുന്നത്. ശുദ്ധ കാപ്പി, കർണാടക കാപ്പി, അങ്ങനെ മറ്റു രണ്ട് കാപ്പി എന്ന് പേരുള്ള രണ്ട് രാഗങ്ങളുണ്ട്. അത് ഈ രാഗമായിട്ട് സാമ്യമൊന്നുമില്ല. പക്ഷേ അതും ഖരഹരപ്രിയ ജന്യം തന്നെയാണ്. ഈ കാപ്പി രാഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സരിമ പന്നി ആരോഹണത്തിൽ കാകളി നിഷാദം. അപ്പോൾ അതൊരു അന്യസ്വരമായിട്ട് വരുന്നു.
അപ്പോൾ ഇതൊരു ഭാഷാംഗ രാഗമാണ്. ആരോഹണത്തിൽ കാകളി നിഷാദവും അവരോഹണത്തിൽ സ നി ധ നി അത് കശി നിഷാദമാണ്. അപ്പോൾ രണ്ട് നിഷാദം വരുന്നതുകൊണ്ട് ഇതൊരു ഭാഷാംഗരാഗമായി പരിഗണിക്കപ്പെടുന്നു. ചില പ്രയോഗങ്ങളിൽ അന്തരഗാന്ധാരം വരുന്നുണ്ട്. ഇതൊരു സങ്കടഭാവം, മെലങ്കളി മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ രാഗമാണ് കാപ്പി. ഇന്ത സൗഖ്യ മനിനെ ജപജാല. ഈ കൃതിയാണ് ഞാനിന്ന് പാടുന്നത്. ആദി താളം രണ്ട് കള ത്യാഗരാജ. ജാനകി രമണ ദശരഥ നന്ദന, ആദിതാളം ത്യാഗരാജ. മീവല്ല ഗുണദോഷമേമി മീവല്ല ഗുണദോഷമേമി. ഖണ്ഡയാപ്പുതാളം ത്യാഗരാജ. എന്നതവം ചെയ്തനൈ യശോദ, ആദ്യതാളത്തിലുള്ള പാപനാശ ശിവന്റെ കൃതി. ഭദ്രാ രാമദാസിൻ്റെ ഒരു കൃതിയുണ്ട്. അതുപോലെ പുരന്ദരദാസരുടെ കൃതി ആദ്യതാളത്തിലുള്ളത്, അതും വളരെ പ്രസിദ്ധമാണ്. അതുപോലെ ജാവളി, ധർമ്മപുരിവാസരുടെ ജാവളി, അതുപോലെ തിരുപ്പതി നാരായണ സ്വാമിയുടെ ബയരാനി ബാരേക്കി എന്ന് തുടങ്ങുന്ന കൃതി ജാവളി.
പദങ്ങളും ഈ രാഗത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ സ്വയർനാളുടെ ഒരു കൃതി ഉണ്ട്. അതുപോലെ KC കേശവപിള്ളയുടെ മായാ ഗോപബാല, അതും നല്ലൊരു കൃതിയാണ്. സ്വരങ്ങൾ ഷഡ്ജം, ചതുശ്രുഷഭം, സാധാരണ ഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുർശ്രുതി ധൈവതം, കൈശികി നിഷാദം, കാകളി നിഷാദം. സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി നിന്നു. വയലാർ ദേവരാജൻ കൂട്ടുകെട്ടിലുള്ള പ്രസിദ്ധമായ ഗാനം. സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം. ഇതും ദേവരാജ സംഗീതത്തിലുള്ള ദാസേട്ടൻ്റെ ഗാനം. ദ്വാരകേ ദ്വാരകേ ദ്വാപരയുഗത്തിലെ പ്രേമസ്വരൂപന്റെ സോപാനഗീതകമേ. അർജുന മാസ്റ്ററുടെ സുശീലമ്മ പാടിയ ഈ ഗാനം വളരെ ഇൻപമേറിയ ഒരു കാപ്യരാഗത്തിലെ ഗാനമാണ്. അതുപോലെ കരിമിഴിക്കുരുവിയെ കണ്ടില്ല തരാരേ താരാരേ താരേ. ഇതൊരുവിധം സ്പീഡിന് പാടുന്ന ഒരു പാട്ടാണ്. തദരേ രേ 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 ന ന ര ന ന ന. തദരേ രേ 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 ന രേ ന ന ന.
రి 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 న రి న న తదరి న రి న న న న రి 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 న రి న న న న రి న న న రి రి న న రి న న న రి రి న ర న న రి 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 న న న న న రి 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 ర న ర న న న ఆ రి న న రి న ర రి న న ర రి న ర న న తదరి న ర న తదరి న న రి రి తదరి న న రి న రి న. ఇంత సౌఖ్య మానిని చెప్పజాల ఇంత సౌఖ్య మానినే జపజాల ఇంత సౌఖ్య మానినే జపజాల ఇంత సౌఖ్య మాని నే జపజాల ఎంతో ఏమో ఎవరికి తెలుసును ఇంత సౌఖ్య మానినే జపజ ఎంతో ఏమో ఎవరికి తెలుసును ఇంత సౌఖ్య మాని నే జపజాల. ఎంతో ఏమో తెలుసునిగా ఇంత సౌఖ్య మనినే ఏరినన ఆరినరేన దాంత సీద కాంత కరుణ దాంత సీత కాంత కరుణ దాంత సీత కాంత కరుణ దాంత సీత కాంత కరుణ స్వాంత ప్రేమ డోలచే శాంత ప్రేమ డోలదే తెలుసునుగాని స్వాంత ప్రేమ దోలచే తెలుసునిగాని స్వాంత ప్రేమ దోలచే తెలుసునిగాని నీంత సౌఖ్యమని చెప్పజాల ఎంతో ప్రేమ ఎవరికి తెలుసును ఇంత సౌఖ్యమని నే. స్వర రాగ లయ సుధారసమందు స్వర రాగ లయ సుధారస మందు స్వర రాగ లయ సుధారస మందు వర రామ నామ మానే కండచక వర రామ నామ మానే కండచక మిశ్రము చేసి భుజి మిశ్రము చేసి భుజి మిశ్రము చేసి భుజి మిశ్రము చేసి భుజి శంకరునికి సెలుసును త్యాగరాజ హీనుదయింత సౌఖ్యమనినే.
ശങ്കരുനി ശങ്കരുనికి తెలుసును ത്യാഗരാജ വിനൂത ശങ്കരുనికి తెలుసును ത്യാഗരാജ ఇనుద ఇంత సౌఖ్య మానే నే జపజాల ఎంత ప్రేమ ఎంత ప్రేమ ఎంత ఏమో ఎవరికి తెలుసును ఎంతో ఏమో ఎవరికి తెలుసును ఇంత సౌఖ్య మన్నిని పమగారి సరి రి స స్వర రాగ లయ స రి మ ప ని ని స ని స ని ద ని ప మ ని ప గ రి ప మ గ రి స రాగ లయ గ మ గ మ ని ప గ రి స స రి ని స రి గ మ గ మ ని ప గ రి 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 స రి రి స ని ద ని ప.
സാ സ സാ സ രി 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 പ ഗ രി രി നി പ ഗ രി മ നി പ ഗ രി രി മ പ നി നി സാ സ രി രി നി സ രി ഗ മ ഗ മ ഗ മ നി പ ഗ രി സ രി നി സ സ നി ധ നി പ മ ഗ രി സ ഗ രി സ എ രാഗ രി മ പ നി മ പ നി സ പ നി സ പ നി സ രി രി നി സ രി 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 നി രി സ സ നി ധ നി പ മ നി പ ഗ രി സ രി നി സ നി ധ രി ഗ മ ഗ മ ഗ മ നി പ ഗ രി സ നി സ നി ധ രി ഗ മ ഗ മ നി പ ഗ രി സ നി സ നി ധ രി ഗ മ ഗ മ നി പ ഗ രി സ നി സ സ രി രി മ മ പ സ രി രി മ മ പ പ നി സ രി രി മ മ പ പ നി നി സ സ നി സ രി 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 നി പ ഗ രി സ രി നി സ നി സ രി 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 ഗ രി സ ഗ രി സ നി സ രി ഗ രി സ നി സ രി ഗ മ ഗ മ ഗ മ നി പ ഗ രി സ രി നി സ സ നി ധ നി പ മ ഗ മ രി സ രി സ സ നി ധ നി പ മ ഗ രി സ സ രി രി മ മ പ രി മ മ പ പ നി മ പ പ നി നി സ നി ധ രി ഗ രി നി ധ രി ഗ രി ഗ രി ഗ രി സ രി സ നി സ നി ധ നി ധ നി പ മ നി പ ഗ രി സ രി നി പ ഗ രി സ നി പ ഗ രി സ രി രി സ നി ഏ ര രാഗ ലയ സ്വര രാഗ ലയ സ്വര രാഗ ലയ സ്വര രാഗ ലയ.